സരുൺ, എല്ലാ കാലത്തും ധീരമായ നിലപാട് സ്വീകരിച്ച മാർപ്പാപ്പ സഭാ അധ്യക്ഷൻ എന്ന നിലയിൽ എപ്പോഴും ഒരു യാഥാസ്ഥിതിക പക്ഷത്തിലല്ല അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ. അത് ലൈംഗിക ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിലായാലും സഭയ്ക്കുള്ളിൽ തന്നെയുള്ള തിരുത്തലുകളിലായാലും സഭയ്ക്കുള്ള സാമ്പത്തിക അച്ചടക്കത്തിൻ്റെ കാര്യത്തിലായാലും പുരോഹിതർക്ക് വരുന്ന വീഴ്ചകൾ അത് ഏറ്റുപറഞ്ഞ് അതിനുപോലും ക്ഷമ ചോദിക്കുന്ന തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകൾ നമ്മൾ കണ്ടതാണ്. അങ്ങനെയൊക്കെ ഒരു വേറിട്ട വഴി, എ മാൻ ഓഫ് ഡിഫറൻസ് എന്നാണ് ക്ലിമിസ് കാതോലിക്ക ബാവ പറഞ്ഞത്. അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്നതുമാണ് ഈ കഴിഞ്ഞ പതിമൂന്ന് വർഷം നമ്മൾ കണ്ട മാർപ്പാപ്പയുടെ ജീവിതം അല്ലെങ്കിൽ ഈ ശുശ്രൂഷകൾ.
ഗോകുൽ, ആ, ഫ്രാൻസിസ് മാർപ്പാപ്പ പാവപ്പെട്ടവരുടെ പാപ്പ എന്നറിയപ്പെടുന്ന ആ, സഭയിലെ, കത്തോലിക്ക സഭയിലെ മാർപ്പാപ്പയാണ്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങൾ ആ, ലോകം ആ, കണ്ടു. ഏറ്റവും ഹൃദയ വിശാലതയോടെ ലോകത്തോട് സംസാരിക്കുന്ന മാർപ്പാപ്പ, ആ, ആളുകളെ ചേർത്ത് നിർത്തുന്ന മാർപ്പാപ്പ, അരികവൽക്കരിക്ക അരികവൽക്കരിക്കപ്പെട്ട സമൂഹത്തെ ആ, ചേർത്ത് നിർത്തി അവരുടെ തോളത്ത് ആ, കൈയിട്ട് നിൽക്കുന്ന മാർപ്പാപ്പ, അങ്ങനെ പല തരത്തിൽ നമ്മൾ മാർപ്പാപ്പയെ ആ, വിലയിരുത്താറുണ്ട്. ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പേര് തന്നെ ഏറ്റവും സഭയുടെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിപ്ലവകരമായ തീരുമാനമായിരുന്നു. ഇറ്റലിയിലെ സെന്റ് ഫ്രാൻസിസ് അസീസി എന്ന വിശുദ്ധന്റെ പേരാണ് അദ്ദേഹം ഫ്രാൻസിസ് എന്ന സ്വീകരിച്ചത് മാർപ്പാപ്പയായതിനു ശേഷം. അദ്ദേഹം മുമ്പ് ഹോർഹെ ബെർഗോളിയോ എന്നായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിക്കുന്ന കത്തോലിക്ക സഭയിലെ ആദ്യത്തെ മാർപ്പാപ്പ കൂടിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. കൂടാതെ ജസ്യൂട്ട് സഭയിൽ നിന്ന്, ഈശോ സഭ എന്നറിയപ്പെടുന്ന ജസ്യൂട്ട് സഭയിൽ നിന്ന് മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ വ്യക്തി കൂടിയാണ് അദ്ദേഹം. എന്തുകൊണ്ട് അദ്ദേഹം ഫ്രാൻസിസ് അസീസിയുടെ പേര് തെരഞ്ഞെടുത്തു എന്നുള്ള ചോദ്യം ആ സമയത്തൊക്കെ തന്നെയും വലിയ ചർച്ചയായതാണ്. ഫ്രാൻസിസ് അസീസി ദരിദ്രരുടെ പുണ്യവാളൻ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. സ്വയം വളരെ സമ്പന്ന കുടുംബത്തിൽ ജനിച്ച രാജകുമാരനെ പോലെ ജീവിക്കേണ്ട ഫ്രാൻസിസ്, ഇറ്റലിയിലെ ഫ്രാൻസിസ് അസീസി അദ്ദേഹം ദാരിദ്ര്യം, സ്വയം ദാരിദ്ര്യം തെരഞ്ഞെടുക്കുകയായിരുന്നു. ദരിദ്രരായ മനുഷ്യരെ അദ്ദേഹം ചേർത്ത് നിർത്തുകയായിരുന്നു. അങ്ങനെ സഭയിൽ വലിയ വിപ്ലവകരമായ കത്തോലിക്ക സഭയിൽ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച ഒരു വിശുദ്ധൻ കൂടിയായിരുന്നു ഫ്രാൻസിസ് അസീസി. ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തിന്റെ പേരാണ് മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അദ്ദേഹം സ്വീകരിച്ചത്. അദ്ദേഹം പലപ്പോഴും തമാശയായി സഹ കർദിനാൾമാരോട്, അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം കർദിനാൾമാരോട് പറയുമായിരുന്നു, എന്നെ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ എന്ന തെറ്റ് ദൈവം ഒരുപക്ഷെ ക്ഷമിക്കുമായിരിക്കും എന്ന് അദ്ദേഹം പറയുമായിരുന്നു. അത്രത്തോളം ഹൃദയ വിശാലതയോടെയാണ് അദ്ദേഹം സഹപ്രവർത്തകരോടും സഹ കർദിനാൾമാരോടൊക്കെ അദ്ദേഹം പെരുമാറിയിരുന്നത്. മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം അദ്ദേഹം അദ്ദേഹം മാർപ്പാപ്പയ്ക്കുള്ള കൊട്ടാരത്തിൽ അദ്ദേഹം താമസിക്കാൻ തയ്യാറായിട്ടില്ല. വത്തിക്കാനിലെ ആ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയോട് ചേർന്ന അതിഥി മന്ദിരമായ സാന്താ മാർത്തയിൽ അദ്ദേഹം, കർദിനാൾമാരൊക്കെ അവിടെയാണ് താമസിക്കുന്നത്. അവിടെ ആ ചെറിയ റൂമിലാണ് അദ്ദേഹം താമസി മാർപ്പാപ്പയായതിനു ശേഷം അദ്ദേഹം താമസ സ്ഥലമായി അദ്ദേഹം തെരഞ്ഞെടുത്തത് അവിടെയായിരുന്നു. അദ്ദേഹം മാർപ്പാപ്പയായതിനു ശേഷം കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ അല്ല ഇത്. കാരണം അദ്ദേഹം ബ്യൂണസ് അയേഴ്സിന്റെ ആർച്ച് ബിഷപ്പായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തന്നെ അവിടെ ബ്യൂണസ് അയേഴ്സിൽ ആർച്ച് ബിഷപ്പിനുള്ള വലിയ മന്ദിരത്തിൽ അദ്ദേഹം താമസിക്കാൻ തയ്യാറായില്ല. അതിന് പുറത്ത് ഒരു സാധാരണ ഒരു താമസ സ്ഥലം ആണ് അദ്ദേഹം തെരഞ്ഞെടുത്തത്. അദ്ദേഹം അവിടെ സ്വയം ഭക്ഷണം പാചകം ചെയ്യുമായിരുന്നു. അദ്ദേഹം പൊതുഗതാഗത സംവിധാനത്തിൽ അവിടെ ആ, സഞ്ചരിക്കുമായിരുന്നു. റോമിലേക്കുള്ള യാത്രകളൊക്കെ അദ്ദേ- അദ്ദേഹം കുറച്ചിരുന്നു. അദ്ദേഹം ആ, ഒരു കാലത്ത് കത്തോലിക്ക സഭയിൽ ആ, ഈ ആ, രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് ശേഷം വിമോചന ദൈവശാസ്ത്രം എന്ന വിഷയത്തിന്മേൽ വലിയ തർക്കങ്ങൾ നടക്കുമ്പോൾ ഏത് പക്ഷത്ത് നിൽക്കണമെന്ന് അദ്ദേഹം ആ ആ സമയത്ത് അദ്ദേഹം ആ- ആ- ആശങ്ക ആ, ആ- ആശങ്കപ്പെട്ടിരുന്നു. കാരണം ആ സമയത്ത് ആ, തെരുവിലേക്ക് ഇറങ്ങുന്നതാണ് സഭ എന്ന് പറയുന്നാൽ തെരുവിലേക്ക് ഇറങ്ങുന്നതാണ്, പള്ളിയിലേക്ക് വരുന്നതല്ല സഭ എന്നുള്ള തർക്കം നിൽക്കുന്ന സമയത്ത് അദ്ദേഹം ആ ഈശോ സഭയുടെ ആ, പ്രൊവിൻഷ്യാളായി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷ ആ സമയത്ത് വൈദികരെയൊക്കെ ചേർത്ത് നിർത്തേണ്ട ഒരു ആ, ചുമതല ആണ് അദ്ദേഹത്തെ ഏൽപ്പിച്ചത്. താരതമ്യേന പ്രായത്തിൽ കുറവ് പ്രായം കുറവായിരുന്നു. മുപ്പത്തെട്ട് വയസ്സ് മറ്റേയായിരുന്നു അന്ന് ആ ആ, ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ആ, ഉണ്ടായിരുന്നത്. അങ്ങനെ അങ് അദ്ദേഹം ജസ്യൂട്ട് സഭയുടെ പ്രൊവിൻഷ്യാളായി. ആ സമയത്ത് തന്നെ അദ്ദേഹം ആ, ഈ ആ, ആ, അർജന്റീനയിൽ പട്ടാള ഭരണം പ്രഖ്യാപി പ്രഖ്യാപിക്കുന്നതും ഏതാണ്ട് ആ സമയത്താണ്. ഹോർഹെ വിഡേലയുടെ നേതൃത്വത്തിൽ അവിടെ പട്ടാള ഭരണം വരുന്നു. അന്ന് സഭ ആ, സാക്ഷ്യം വഹിച്ചത് വലിയ വേട്ടയാടലുകൾക്കാണ്. കാരണം ഈ തെരുവിലെ ആളുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പുരോഹിതന്മാരെയൊക്കെ അവിടുത്തെ പട്ടാള ഭരണകൂടം വേട്ടയാടുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു അത്. ആ സമയം അവിടുത്തെ പുരോഹിതന്മാരുടെ സുരക്ഷയുമൊക്കെ ഉറപ്പാക്കേണ്ടത് ഈ മുപ്പത്തെട്ടുകാരനായ ഹോർഹെ ബെർഗോളിയുടെ ചുമതലയായിരുന്നു. അദ്ദേഹം അന്ന് അദ്ദേഹം ആ, സ്വീകരിച്ച ആ, ഭരണ നൈപുണ്യം അത് ഇപ്പോഴും സഭയിൽ ചിലർ ആ, അനുസ്മരിക്കുന്നുണ്ട്. ആ സമയം ആ, ഈ ഹോർഹെ ബെർഗോളിക്കെതിരെ വ- വലിയ വിമർശനങ്ങളും അതേ സമയത്ത് തന്നെ ഉയർന്നു. കാരണം അദ്ദേഹം ഈ ആ, അവിടുത്തെ ഭരണത്തെ തൃപ്തിപ്പെടുത്താനുള്ള ചില നടപടികളൊക്കെ അദ്ദേഹം സ്വീകരിച്ചു എന്ന തലത്തിലുള്ള വലിയ വിമർശനങ്ങളൊക്കെ ആ സമയത്ത് ഉയർന്നിരുന്നു. പക്ഷേ പിൻകാലത്ത് അതിനുള്ള തെളിവ് നൽകാനൊന്നും വിമർശകർക്ക് കഴിഞ്ഞതുമില്ല. പിന്നീട് അദ്ദേഹം ബി- ആ, സഹ മെത്രാനായി ഉയർത്തപ്പെടുകയായിരുന്നു. സഹായ മെത്രാനായി അദ്ദേഹം ആ, ഉയർത്തപ്പെടുകയായിരുന്നു. അത് ജസ്യൂട്ട് സഭയ്ക്കുള്ളിൽ വലിയ തർക്കങ്ങൾക്ക് വഴിവെച്ച ഒരു സംഭവമായിരുന്നു. കാരണം ജസ്യൂട്ട് സഭയിലെ പുരോഹിതന്മാർ ആരും തന്നെ ആ, ബിഷപ്പ് പദവിയോ അതുപോലെ തന്നെ അത്തരത്തിലുള്ള സ്ഥാനമാനങ്ങളോ സ്വീകരിക്കുന്ന പതിവ് സഭയ്ക്കുള്ളിൽ ഇല്ലായിരുന്നു. ഈ സമയത്താണ് ആ, ഫ്രാൻസിസ് ആ, മാർപ്പാപ്പ ഹോർഹെ ബെർഗോളിയോ എന്ന് പറയപ്പെടുന്ന കത്തോലിക്ക പുരോഹിതൻ, ആ, ജസ്യൂട്ട് പുരോഹിതൻ അവിടെ സഹായമെത്രാനായി ചുമതലയേൽക്കുന്നത്. പിന്നീട് അദ്ദേഹം ബിഷപ്പായി. അതിനുശേഷം തൊണ്ണൂറ്റിയെട്ടിൽ ബ്യൂണസ് അയേഴ്സിന്റെ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടു. നേരത്തെ സു- ആ, പറഞ്ഞു വന്നത് അവിടെയായിരുന്നു. അദ്ദേഹം ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് അദ്ദേഹം ഒരു സാധാരണക്കാരനെ പോലെ ആ, ജീവിച്ചു. ആ, അതേസമയം തന്നെ ആ, ആരാധനാക്രമത്തിലാകട്ടെ, ആ, സഭയുടെ നവീകരണ ആ, മുന്നേറ്റങ്ങളിലാകട്ടെ അദ്ദേഹത്തിന്റെ പങ്ക് വളരെ വലുതായിരുന്നു. രണ്ടായിരത്തി ഒന്നിലാണ് അദ്ദേഹം കർദിനാളായി ആ, ചുമതലയേൽക്കുന്നത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആ, ആഗോള കത്തോലിക്ക സഭയെ നയിക്കുന്ന സമയത്താണ് ആ, ആ, ഹോർഹെ ബെർഗോളിയോ ആ, കർദിനാളായി ചുമതലയേൽക്കുന്നത്. ആ സമയം ആ, ആ, ഏതാണ്ട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ജീവിതത്തിന്റെ അവസാന സമയങ്ങളിലേക്ക് കടക്കുന്ന ഘട്ടം കൂടിയായിരുന്നു അവിടെ. രണ്ടായിരത്തി അഞ്ചിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ പുതിയ മാർപ്പാപ്പ ആരായിരിക്കുമെന്ന ചർച്ചകളൊക്കെ വലിയ തോതിൽ ഉയർന്നതാണ്. അപ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കഴിഞ്ഞാൽ റോമിനെ ഭരിക്കുന്ന അല്ലെങ്കിൽ റോമിന്റെ ഭരണം ഭരണത്തെ നയിക്കുന്ന രണ്ടാമത്തെ ആൾ അവിടെ ആരാധനാക്രമ സംഘത്തിന്റെയൊക്കെ ചുമതലയുണ്ടായിരുന്ന കർദിനാൾ ജോസഫ് റാറ്റ്സിംഗർ എന്ന പേരിനായിരുന്നു അവിടെ ഏറ്റവും കൂടുതൽ മുൻതൂക്കം ലഭിച്ചത്.
അതെ
ആര് മാർപ്പാപ്പ, എഴുപത്തെട്ട് വയസ്സുണ്ടായിരുന്നു എന്നുള്ളത് ജോസഫ് റാറ്റ്സിംഗറിന് എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷെ എങ്കിൽ പോലും ജോസഫ് റാറ്റ്സിംഗർ അടുത്ത മാർപ്പാപ്പ എന്ന വിലയിരുത്തലുകളും ഉറപ്പിക്കലുകളും ഒക്കെ തന്നെയും നടന്നതാണ്. പക്ഷേ പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് രണ്ടായിരത്തി അഞ്ചിൽ ചേർന്നപ്പോൾ, വത്തിക്കാനിൽ ചേർന്നപ്പോൾ ദിവസങ്ങളോളം ആ കോൺക്ലേവ് നീണ്ടു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അന്ന് ജോസഫ് റാറ്റ്സിംഗറിനൊപ്പം ഹോർഹെ ബെർഗോളിയെയും ആ പോപ്പിന്റെ പുതിയ പോപ്പിനായുള്ള മത്സരത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് പിൻകാലത്ത് ചില വെളിപ്പെടുത്തലുകളൊക്കെ ഉണ്ടായത്. അങ്ങനെ അവസാന നിമിഷം തന്നെ ഈ ജോസഫ് റാറ്റ്സിംഗറിന് വലിയ വെല്ലുവിളിയായി ഹോർഹെ ബെർഗോളിയോ വരുന്നു. ദിവസങ്ങളോളം വോട്ടെടുപ്പ് നടക്കുന്നു. പിന്നീട് ഹോർഹെ ബെർഗോളിയോ, അതായത് ഇപ്പോഴത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ, അദ്ദേഹം മത്സരത്തിൽ നിന്ന് സ്വയം പിന്മാറുന്നു എന്ന് അദ്ദേഹം അറിയിക്കുകയായിരുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി അഞ്ചിൽ ജോസഫ് റാറ്റ്സിംഗർ എന്ന ജർമ്മൻ കർദിനാൾ അദ്ദേഹം ആഗോള കത്തോലിക്ക സഭയുടെ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ബെനഡിക്ട് പതിനാറാമൻ, ജോസഫ് റാറ്റ്സിംഗർ എന്ന ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പദവി രാജിവെച്ച് ഒഴിയാൻ തീരുമാനിക്കുന്നു. സഭയുടെ ചരിത്രത്തിൽ അത്യപൂർവമായിട്ടുള്ളൊരു സംഭവമാണ് ഒരു മാർപ്പാപ്പ രാജിപ്രഖ്യാപനം നടത്തുന്നത്. അത് വലിയ ചർച്ചകൾക്കും കത്തോലിക്ക സഭയിൽ ഇനി എന്ത് നടക്കും എന്നുള്ള, എങ്ങനെയാണ് രണ്ട് മാർപ്പാപ്പമാർ ഒരേ സമയത്തുണ്ടാവുക എന്നുള്ള വലിയ ചോദ്യങ്ങൾക്ക്, ഇവർ തമ്മിലുള്ള ആശയഭിന്നതയൊക്കെ വലിയ സഭയ്ക്കുള്ളിൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകില്ലേ എന്ന് ഇങ്ങനെയുള്ള പലവിധ ചോദ്യങ്ങൾക്ക് ഇതൊക്കെ കാരണമായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ആ സമയം കോൺക്ലേവ് നടക്കുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ അവിടെ ഹോർഹെ ബെർഗോളിയോ സഭയുടെ ആഗോള കത്തോലിക്ക സഭയുടെ പുതിയ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെടുന്നു.
അതെ
ബെനഡിക്ട് പതിനാറാമൻ പോപ്പ് എമിററ്റസ് എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോഴും ഒക്കെ സംശയമുണ്ടായിരുന്നു ഈ രണ്ട് മാർപ്പാപ്പമാർ എങ്ങനെ സഭയെ നയിക്കും എന്നൊക്കെ. പക്ഷേ ഇരുവരും തമ്മിലുള്ള ഹൃദയബന്ധവും ആത്മബന്ധവും ഒക്കെ തന്നെ പിന്നീട് വളരെ ഹൃദയത്തെ തൊടുന്ന കാഴ്ചകളായിരുന്നു പിന്നീട് ഇരുവരും ചേർന്ന് ഉള്ള ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ തന്നെയും. ഇത് സംബന്ധിച്ചുള്ള സിനിമ തന്നെയും പുറത്തിറങ്ങിയിട്ടുണ്ട്, ടു പോപ്സ് എന്ന പേരിൽ. ബെനഡിക്ട് പതിനാറാമനും അതുപോലെ തന്നെ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്ന സിനിമകളൊക്കെ തന്നെയും അതൊക്കെ വലിയ ചർച്ച ചെയ്യപ്പെട്ടതാണ്.
തീർച്ചയായും
ആ, പിന്നീട് ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വീകരിച്ച വഴിയാണ് നമ്മൾ ഇപ്പ- ഇപ്പോഴും ആ, ഏറ്റവും ആ, ശ്രദ്ധയോടെയും അതുപോലെ തന്നെ കൗതുകത്തോടെയും ഒക്കെ തന്നെയും നമ്മൾ ആ, ആ, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഏത് പക്ഷത്ത് നിന്നു, ആരെയാണ് അദ്ദേഹം ചേർത്ത് നിർത്തിയത് എന്നടക്കമുള്ള ചോദ്യങ്ങൾ. അദ്ദേഹം മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടത് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിനാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ വത്തിക്കാനിന് പുറത്തേക്കുള്ള ആദ്യത്തെ സന്ദർശനം ആ, ലാംപെഡൂസ എന്ന ആ, ഇറ്റലിയുടെ ഒരു ദ്വീപിലേക്കായിരുന്നു. ഇറ്റലിയുടെ ആ, ആ, കൈവശമുള്ള ഒരു ദ്വീപിലേക്കാണ്. എന്തുകൊണ്ട് അദ്ദേഹം ആ ലാംപെഡൂസ ദ്വീപിലേക്ക് പോയി എന്നുള്ളത് അദ്ദേഹം പിന്നീട് സഭയ്ക്ക് സഭയിൽ ഏത് വിധമാണ് അദ്ദേഹം നയിക്കുക എന്നതിൻ്റെ ഒരു സൂചന കൂടിയായിരുന്നു. കാരണം വടക്കേ ആഫ്രിക്കയിൽ നിന്നും നിരവധി അഭയാർത്ഥികൾ ഈ ലാംപെഡൂസ ദ്വീപ് വഴിയാണ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ആ, മാറുന്നത്. പലരും ആ കടൽ യാത്രക്കിടെ പലരുടെയും ജീവൻ നഷ്ടപ്പെടുന്നു. നിരവധി കുട്ടികൾ അവിടെ കടലിൽ സമുദ്രത്തിൽ വീണ് മരിക്കുന്നു. അങ്ങനെ ആ, ഈ ലാംപെഡൂസ ദ്വീപ് വഴിയാണ് ആ, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികൾ എത്തുന്നത്. പക്ഷേ ആ സമയത്തൊക്കെ തന്നെയും മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും അഭയാർത്ഥികൾ അഭയാർത്ഥികളെ തിരിഞ്ഞു നോക്കാത്ത അല്ലെങ്കിൽ അവർക്ക് ആ, മുഖം കൊടുക്കാത്ത ഒരു നിലപാടായിരുന്നു സ്വീകരിച്ചു പോന്നിരുന്നത്. ആ സമയത്താണ് ആ, ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ലാംപെഡൂസ ദ്വീപിലേക്ക് സന്ദർശനം നടത്തുകയും അവിടെ ആ അഭയാർത്ഥികൾ ആ കൊല്ലപ്പെട്ട അഭയാർത്ഥികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും കുർബാന നടത്തുകയും ആ ആ സമുദ്രത്തിൽ അദ്ദേഹം അവ- അവരുടെ ബഹുമാനാർത്ഥം അവിടെ പൂക്കൾ അർപ്പിക്കുകയും ഒക്കെ ചെയ്തത്.
തീർച്ചയായും സാർ, എല്ലാ കാലത്തും പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യർക്കൊപ്പമായിരുന്നു ആ, മാർപ്പാപ്പ. അവർക്കൊപ്പം അവർക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കടന്നു പോകുന്നത്.